നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊക്കെ പറഞ്ഞാലും സൗത്ത് അമേരിക്കൻ ടീമുകൾക്കൊന്നും ഈ വേൾഡ് കപ്പിൽ ഒരു സാധ്യതയുമില്ല, ഒരു ചാൻസുമില്ല. പറയുന്നത് അർജൻറ്റൈൻ സൂപ്പർ താരം അലക്സിസ് മാക്കലിസ്റ്ററാണ്, ലിവർപൂളിന് വേണ്ടി കളിക്കുന്ന താരം. അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ് എന്തായാലും ഈ ക്ലബ്ബ് വേൾഡ് കപ്പിനില്ല. അതേസമയം സൗത്ത് അമേരിക്കയിൽ നിന്ന് വന്ന ടീമുകളിൽ ബ്രസീലിയൻ ടീമുകൾ രണ്ടെണ്ണം ഇപ്പോൾ ക്വാർട്ടർ ഫൈനലിലാണ്. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ബ്രസീലിൽ നിന്ന് വന്ന നാല് ടീമുകളും ഉണ്ടായിരുന്നു. Argentina യിൽ നിന്ന് വന്ന രണ്ട് ടീമും ഗ്രൂപ്പ് സ്റ്റേജിൽ പുറത്തായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഇത്തരമൊരു പ്രസ്താവന വരുന്നത്. അഗ്യൂറോയുമായിട്ടൊക്കെ സംസാരിക്കുന്നൊരു ഘട്ടത്തിലാണ് ഇങ്ങനൊരു നിരീക്ഷണം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അർജൻറ്റീൻ ക്ലബ്ബുകൾ, അതുപോലെ സൗത്ത് അമേരിക്കയിൽ നിന്നുള്ള മറ്റ് ക്ലബ്ബുകൾ, ഇവർക്കൊക്കെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ മത്സരങ്ങളിലൊക്കെ കോമ്പീറ്റ് ചെയ്ത് നിൽക്കാമെന്നല്ലാതെ ലോങ് ടേമിൽ യൂറോപ്യന്മാർക്കെതിരെ ഈ ടീമുകൾക്കൊന്നും ഒരു സാധ്യതയുമില്ല, ഒരു ചാൻസുമില്ല. അവരുടെ പാഷൻ, വിജയിക്കാനുള്ള വില്ല്, ഇതൊക്കെ ഒരു പക്ഷേ നല്ല രൂപത്തിലുണ്ടാവും. പക്ഷേ ഇൻ the end വിജയിക്കാനുള്ളതൊന്നും തുടരെ വിജയിക്കാനുള്ളതൊന്നും ഈ സൗത്ത് അമേരിക്കൻ ടീമുകൾക്കില്ല എന്നാണ് അലക്സിസ് Mac Allister പറയുന്നത്. ഇത് ഇ എസ് പി എൻ Argentina യിൽ നടന്നിട്ടുള്ളൊരു ചർച്ചയിലാണ്. സെർജിയോ അഗ്യൂറോ അടക്കമുള്ളവർ ഇരുന്ന് ചർച്ച ചെയ്തപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു നിരീക്ഷണം അദ്ദേഹം നടത്തുന്നത്. ആ നിരീക്ഷണത്തിൽ ബൂട്ടഫാഗോ ഒന്നേ പൂജ്യത്തിന് പി എസ് ജിയെ തോൽപ്പിച്ചതും ഫ്ലമിംഗോ മൂന്നേ ഒന്നിന് ചെൽസിയെ തോൽപ്പിച്ചതും ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് ആ ടീം എത്തിയതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പി എസ് ജിയെ പോലുള്ളൊരു ടീമിനെ തടയാനൊന്നും സ്ഥിരമായിട്ട് ഇത്തരം ടീമുകൾക്ക് കഴിയില്ല. പി എസ് ജിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൂടെ നോക്കുക. They are the best team. അവർ പറക്കുകയല്ലേ, പറക്കുകയാണ്. അവർക്കെല്ലാം ഉണ്ട്. വളരെ ഡിസിപ്ലിൻഡാണ്, നന്നായിട്ട് ബോൾ കൊണ്ട് കളിക്കുന്നു, നന്നായിട്ട് അവർ റൺ ചെയ്യുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അവരാണ് ഏറ്റവും ബെസ്റ്റ് ടീം ഇപ്പോൾ ലോകത്ത് എന്നുകൂടി അലക്സിസ് Mac Allister പറയുന്നു. അതായത് Argentina ടീം ഓൾറെഡി പുറത്താണല്ലോ, പിന്നെ ബ്രസീൽ ടീമുകളിപ്പോൾ ക്ലബ്ബ് വേൾഡ് കപ്പിൽ സൗത്ത് അമേരിക്കയിൽ നിന്നുള്ളൂ. ഈ സൗത്ത് അമേരിക്കൻ ടീമുകൾക്കൊന്നും ഒരു സാധ്യതയുമില്ല എന്ന് Mac Allister എഴുതി തള്ളി ഏതാനും മണിക്കൂറുകൾക്കപ്പുറത്താണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ റണ്ണേഴ്സപ്പുകളായ ഇന്റർ മിലാനെ ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലുമിനൻസ് രണ്ട് പൂജ്യത്തിന് പൊട്ടിക്കുന്നത്. ഇനി സൗത്ത് അമേരിക്കയെ കണ്ണ് പിടിക്കാത്തവന് ഏഷ്യൻ ടീമുകൾ തീരെ കണ്ണ് പിടിക്കില്ലല്ലോ. ആ ആ ഏഷ്യൻ ടീമുകളിൽ ഒന്നായ അൽ ഹിലാലാണ് ഇപ്പം മാഞ്ചസ്റ്റർ സിറ്റിയെ തോൽപ്പിച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഈ ഒരു ഗ്യാപ്പ് ചുരുക്കി കൊണ്ടുവരുന്ന നമ്മൾ കാണുന്നു. പിന്നെ യൂറോപ്പിനപ്പുറത്തേക്ക് ലോകമില്ല എന്ന് വിചാരിക്കുന്നവരോട് അതിന് ഏത് നാട്ടുകാരനാണെങ്കിലും പറഞ്ഞിട്ട് കാര്യവുമില്ലല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.